Hello my dear friends, welcome to Aspire Edu Tips. നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം കേരള പാഠാവലി അടിസ്ഥാനമാക്കിയിട്ടുള്ള അർത്ഥങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് പോയാലോ? അകളങ്കം. അകളങ്കം എന്നാൽ കളങ്കം ഇല്ലാത്തത് എന്നാണ്. അവിടെ ആ എന്നുള്ളത് ഒരു നെഗറ്റീവ് മീനിങ്ങാണ്. കളങ്കം ഇല്ലാത്തതാണ് അകളങ്കം. അതേപോലെ അഖണ്ഡത നമ്മൾ വാക്കിട്ടിട്ടുണ്ട്. പക്ഷെ അഖണ്ഡം എന്ന് പറഞ്ഞാൽ ഭിന്നിക്കാത്ത. അടുത്ത വാക്കാണ് അഞ്ചുക. അഞ്ചുക എന്ന് പറഞ്ഞാൽ തോൽക്കുക, ലജ്ജിക്കുക, അങ്ങനെയൊക്കെയുള്ള അർത്ഥമുള്ളത്. അദ്രി. അദ്രി എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്ക് തന്നെയാണത്. അദ്രി. അദ്രി എന്നാൽ പർവ്വതം. അന്തമറ്റ. അന്തമറ്റ എന്ന് പറഞ്ഞാൽ അവസാനം ഇല്ലാത്ത എന്നാണ്. അന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാനം, അന്ത്യം എന്നൊക്കെ അർത്ഥമല്ലേ? അന്തമറ്റ എന്നാണ്, അല്ലാത്തത്, അതായത് അവസാനം ഇല്ലാത്തതാണ് അന്തമറ്റ. അടുത്തത് അഭിവൃദ്ധി. നമുക്കെല്ലാവർക്കും അറിയുന്ന അർത്ഥം തന്നെയാണ്. വളർച്ച, ഉയർച്ച എന്നൊക്കെയുള്ള അർത്ഥമാണ് അഭിവൃദ്ധിക്കുള്ളത്. അരപ്രൈസ് എന്നാൽ തിണ്ണ എന്ന അർത്ഥം. ഓക്കെ. അമ്മ മഹി, അമ്മയാകുന്ന ഭൂമി, അതാണ് അമ്മ മഹി എന്ന് പറയുന്നത്. അരുണാംശു. അംശു എന്ന് പറഞ്ഞാൽ രശ്മിയാണ്. അരുണം എന്ന് പറഞ്ഞാൽ ചുവപ്പ് എന്നാണ് അർത്ഥം. നമ്മൾ പറയത്തില്ലേ ചുവന്ന രക്താണു, അരുണ രക്താണുക്കളിലെ ചുവന്ന രക്താണുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അരുണം ചുവപ്പ്. അംശു എന്ന വാക്ക് എന്താണ്? രശ്മിയാണ്. അപ്പൊ അരുണാംശു എന്താണ്? ചുവന്ന രശ്മി. ആർദ്രത എന്നാൽ അലിവ് എന്നാണ്. നമ്മൾ പറയില്ലേ കല്ലിനുമുണ്ടാം ആർദ്രത ഇത് കാണുമ്പോൾ, ഇത് കാണുമ്പോൾ കല്ലിനു പോലും ഒരു അലിവുണ്ടാവും എന്നൊക്കെ അർത്ഥമല്ലേ? അപ്പൊ ആർദ്രത എന്ന് പറയുമ്പോൾ അലിവ് എന്ന മീനിങ്ങാണുള്ളത്. ആശു. ആശു എന്നാൽ പെട്ടെന്ന്. ഇച്ഛ, നമ്മൾ പറയില്ലേ നിന്റെ ഇച്ഛ പോലെ തന്നെ നടന്നു, അതായത് നിന്റെ ആഗ്രഹം പോലെ തന്നെ നടന്നു എന്നുള്ള മീനിങ് ആണ്. ഇച്ഛ എന്ന് പറഞ്ഞാൽ ആഗ്രഹം. അർത്ഥിക്കുക എന്നാൽ അപേക്ഷിക്കുക എന്നാണ് അർത്ഥം. അടുത്താണ് ഉന്മിഷത്ത്. ഉന്മിഷത്ത് എന്ന് പറഞ്ഞാൽ തുറന്ന, പ്രകാശിച്ച എന്നൊക്കെയുള്ള അർത്ഥമാണ്. നമ്മൾ ഉന്മേഷം എന്നുള്ള വാക്ക് ഓർത്താൽ മതി, അതുമായിട്ട് താരതമ്യം ചെയ്യുക. ഉന്മിഷത്ത് എന്നതാണ് തുറന്ന, പ്രകാശിച്ച. ഉന്മുഖം എന്ന് പറഞ്ഞാൽ ഉയർത്തപ്പെട്ട മുഖത്തോടെ അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കുന്ന എന്നൊക്കെയുള്ള അർത്ഥമാണ്. കരപുടം. കരം എന്ന് പറഞ്ഞാൽ കൈയല്ലേ? അപ്പൊ കരപുടം എന്ന് പറഞ്ഞാൽ കൈക്കുമ്പിൾ എന്നുള്ള അർത്ഥമാണുള്ളത്. കാതൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവിലുള്ളത് സ്നേഹം, ഇഷ്ടം എന്നൊക്കെയുള്ള അർത്ഥമല്ലേ? പക്ഷേ ഈ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉൾക്കട്ടി അല്ലെങ്കിൽ കരുത്തൊക്കെ വേണ്ടേ? അതുമായിട്ട് കണക്ട് ചെയ്യുക. കാതൽ എന്ന വാക്ക് ഇവിടെ അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ സമാന പദങ്ങളാണ് കരുത്ത്, ഉൾക്കട്ടി തുടങ്ങിയവ. ചരിതാർത്ഥ്യം എന്ന് പറഞ്ഞാൽ സംതൃപ്തിയാണ്. ആ നിന്റെ കാര്യത്തിൽ ഞാൻ ചരിതാർത്ഥ്യനായി എന്ന് പറഞ്ഞാൽ എന്താണ്? സംതൃപ്തനായി എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ചരിതാർത്ഥ്യം എന്താണ്? സംതൃപ്തി. ചാരു എന്നാൽ മനോഹരം എന്നാണ്. നമ്മൾ മണിച്ചിത്രത്താഴിലാന്ന് തോന്നുന്നു ഒരു പാട്ട് കേൾക്കുമല്ലോ അങ്ങനെ ചാരു ശീല അങ്ങനെ എന്തോ ഒരു ലിറിക്സ് വരുന്നുണ്ട്. ചാരു അവിടെ എന്താണ്? മനോഹരം എന്നുള്ള അർത്ഥമാണ്.
ചിരന്തന ബന്ധു എന്ന് പറഞ്ഞാൽ വളരെ കാലമായിട്ടുള്ള ബന്ധു എന്നാണ് അർത്ഥം. നമ്മൾ ചിരകാലവാസം എന്നൊക്കെ പറയില്ലേ, അതായത് ഒരുപാട് കാലമായിട്ട് വസിക്കുന്ന, അതേപോലെ തന്നെയാണ് ചിരന്തന ബന്ധു എന്ന് പറഞ്ഞാൽ വളരെ കാലമായിട്ടുള്ള ബന്ധു, അങ്ങനെയാണ് അർത്ഥം. ചൂര് എന്ന വാക്കിൻ്റെ അർത്ഥം ഗന്ധം എന്നാണ്. നമ്മൾ പറയില്ലേ ചൂടും ചൂരും ഏറ്റാണ് വളർന്നത് എന്ന്. അപ്പൊ ചൂര് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗന്ധം എന്നാണ് അർത്ഥം. ചെന്തണ്ടലർ ചെന്നളിനം രണ്ടിൻ്റെയും അർത്ഥം എന്ത് തന്നെയാണ്? ചെന്താമര, ചുവന്ന താമരയാണ് ചെന്തണ്ടലർ എന്നും ചെന്നളിനോ എന്നും പറയുന്നത്. ചൊല്ലെഴും എന്ന് പറഞ്ഞാൽ പ്രശസ്തമായ എന്നാണ്. ചോരീവ എന്ന് പറഞ്ഞാൽ ചെഞ്ചുണ്ട്. അടുത്താണ് ജാഗരൂകം. നമ്മൾ ഈ ഒറ്റപ്പദത്തിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഉണർന്നിരിക്കുന്ന അവസ്ഥയെ പറയുന്നതാണ് എന്താണെന്നുള്ളത്, അത് ജാഗരൂകമാണ്. നമ്മളെപ്പോഴും അലേർട്ടായിട്ടിരിക്കുന്ന സ്റ്റേജ്, അത് തന്നെയാണ് എന്ത്? ജാഗരൂകം. അല്ലെങ്കിൽ ശ്രദ്ധയുള്ള, അതല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം, ജാഗ്രതയോടുകൂടിയുള്ള, ഇതിനൊക്കെ നമ്മൾ പറയുന്നതാണ് എന്ത്? ജാഗരൂകം. അടുത്താണ് ജീവിതവ്യം. ജീവിക്കുവാനുള്ള കഴിവാണ് ജീവിതവ്യം. ജാലം. ജാലം എന്ന് പറയുമ്പോൾ നമ്മൾ ജനാലം ഓർക്കരുത്. ജാലം എന്നാൽ കൂട്ടം എന്നാണ് അർത്ഥം. തന്വി. തൻവി എന്ന് വെച്ചാൽ അതിനർത്ഥം സുന്ദരി എന്നാണ്. നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ടല്ലോ, പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, തന്വിയാണവൾ കല്ലല്ല ഇരുമ്പല്ല അവൾ സുന്ദരിയാണ്. അപ്പൊ തൻവി എന്താണ്? സുന്ദരി. തരസ. തരസ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ എന്നാണ് അർത്ഥം. തുച്ഛൻ. തുച്ഛൻ എന്നാൽ നിസ്സാരൻ എന്നാണ്. നമ്മൾ ആരെയും തുച്ഛനായി കാണരുതെന്ന് പറയില്ലേ, നിസ്സാരനായിട്ട് കാണരുത് എന്നുള്ളതാണ്. തുമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭംഗി. ഓക്കെ. പാരം എന്നാൽ വളരെ എന്നാണ്. പൂരം എന്നാൽ കൂട്ടം എന്നാ. പൂരത്തിനൊക്കെ ഒരുപാട് ആളുകൾ കാണത്തില്ലേ, കൂട്ടമായിട്ടല്ലേ ആളുകൾ വരുന്നത്, അങ്ങനെ ഓർക്കുക. പൂരം എന്നാൽ കൂട്ടമെന്നും അതിന്റെ പര്യായത്തിൽ വരും. നേരത്തെ നമ്മൾ കൂട്ടത്തിന്റെ മറ്റൊരു വാക്ക് കൂടി പറഞ്ഞല്ലോ, ജാലം. അപ്പം ജാലം എന്ന് പറഞ്ഞാലും പൂരം എന്ന് പറഞ്ഞാലും അർത്ഥം എന്ത് തന്നെയാണ്? കൂട്ടം എന്നാണ്. അടുത്ത വാക്കാണ് പ്രഭാവം. പ്രഭാവം എന്ന് പറഞ്ഞാൽ മഹത്വം എന്നാണ്. ഓർത്തിരിക്കുക, പ്രഭവം എന്നൊരു വാക്കുണ്ട്. പ്രഭവം എന്ന് പറഞ്ഞാൽ ഉത്ഭവം എന്നാ. നമ്മൾ പല നദികളുടെ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ പറയില്ലേ, ആ നദിയുടെ പ്രഭവസ്ഥാനം ഇതാണെന്നൊക്കെ. അപ്പൊ പ്രഭവം ഉത്ഭവം, പ്രഭാവം എന്ന് പറയുമ്പോൾ മഹത്വം എന്നാണ് അർത്ഥം. അടുത്താണ് പ്രശാന്തി, ശാന്തതയോട് കൂടിയത് എന്നുള്ള അർത്ഥമാണ് അവിടെ ഉള്ളത്. അടുത്ത വാക്കാണ് ഭഗിനി. ഭഗിനി എന്ന് പറഞ്ഞാൽ സഹോദരി എന്നാണ്. നമ്മൾ ചണ്ടാല ഫിഷക്കിൽ പറയില്ലേ, ദാഹിക്കുന്നു ഭഗിനി ചോദിക്കുന്നു നീർ നാവ് വരണ്ട ഹോ, ആ ഒരു വരി ഓർക്കുന്നില്ലേ? അപ്പം ഭഗിനി എന്താണ്? സഹോദരി എന്നുള്ള മീനിങ് ആണുള്ളത്. മഴുവേറ്റടിയുക എന്നാൽ മുറിഞ്ഞു വീഴുക എന്നുള്ളതാണ്. വന്ധ്യ അതായത് ഫലമില്ലാത്ത. വറുതി എന്നാൽ ക്ഷാമം, അതായത് നമ്മൾ ജലമില്ലാതെ വരത്തില്ലേ, അത് വറുതി ക്ഷാമമാണ്.
സംക്രമണം എന്ന് പറഞ്ഞാൽ കടക്കൽ എന്നാണ് അർത്ഥം. സന്നിഗ്ധം എന്ന് പറഞ്ഞാൽ കുഴങ്ങിയ, സംശയമുള്ള എന്നൊക്കെയാണ് അതിനർത്ഥം. ഒൻപതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുള്ള കേരള പാഠാവലിയിലെ ഒരുവിധപ്പെട്ട എല്ലാ അർത്ഥങ്ങളും നമ്മളിപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇത്രയൊക്കെയാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ളത്. നമുക്കിനി വരും ക്ലാസ്സുകളിൽ അടിസ്ഥാന പാഠാവലി കൂടി നോക്കാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank.